ഭയങ്കര കുലുക്കം, ഭയങ്കര തിരയാട്ടാ. Hello friends, Micu Rock Nurse Vlogലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ kanniyakumariയിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഗ്ലാസ് ബ്രിഡ്ജ്. റീസെൻ്റായിട്ട് ഇനോഗ്രേഷൻ കഴിഞ്ഞതാണ്. 130 മീറ്ററോളം നീളവും അതുപോലെ തന്നെ 10 മീറ്റർ വീതിയുള്ള നല്ല കിടിലം ഒരു ലൊക്കേഷൻ കൂടിയാണ് ഗൈസ്. പക്ഷേ കുറച്ച് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് സീസൺ ടൈമിൽ വരാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് തിരുവള്ളുവർ സ്റ്റാച്ചു. ഇത്രയും കാലം ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ തിരക്ക് നോക്കി, ഒരു രക്ഷയില്ലാത്തൊരു ക്രൗഡ്. നമ്മൾ ടോട്ടലാണെങ്കിൽ 8 ടിക്കറ്റാണ് എടുത്തത്. 5 വയസ്സിന് മുകളിലോട്ടുള്ളവർക്കാണെങ്കിൽ ഫുൾ ടിക്കറ്റാണ്. പിന്നെ ഒരു ചെറിയൊരു റിലാക്സേഷൻ എന്നുള്ള രീതിയിൽ 3 കുട്ടികൾക്ക് ചേർത്തിട്ട് 2 ഫുൾ ടിക്കറ്റേ തന്നുള്ളൂ. അങ്ങനെ ടോട്ടൽ 9 പേർക്ക് 8 ടിക്കറ്റ്, 800 രൂപ. ഇവിടെ വന്നിട്ട് ആക്ച്വലി 300 രൂപ ടിക്കറ്റ്, 100 രൂപ ടിക്കറ്റ് എല്ലാം ഒരുമിച്ചാവും. ഞാൻ എൻ്റെ പോക്കറ്റിൽ കൊണ്ട് കഴിയും. അപ്പോൾ നേരത്തെ നമ്മുടെ ആക്ച്വലി ഇതാ നമ്മുടെ ബോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഒരു ബോട്ട് കിടപ്പുണ്ട്, അപ്പുറത്തെ സൈഡിലൊരു ബോട്ട് കിടപ്പുണ്ട്. വലിയ ബോട്ടാണ്. 150ഓളം ആൾക്കാർക്ക് കയറാൻ പറ്റും. ഭയങ്കര ഭയങ്കര ക്രൗഡുണ്ട് കേട്ടോ. പെട്ടെന്ന് പോവാം, കുഴപ്പമില്ല. സീറ്റുണ്ട് ഗൈസ്, സീറ്റുണ്ട്, സീറ്റുണ്ട്. അവിടെ അല്ലേ, അവിടെ അല്ലേ, അവിടെ അല്ലേ? അടിപൊളി. ഉമ്മ എന്താ പറയണേ? സീറ്റ് കിട്ടിയാ? സുമൻ സീറ്റ് കിട്ടിയാ? അപ്പൊ അവസാനം നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓട്ടോ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 3-3.5 മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് ആക്ച്വലി നമുക്ക് ബോട്ടിൽ പോകാനുള്ള അവസരം ഉണ്ടായത്, ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനുള്ള അവസരം. ആ എത്താറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇറങ്ങണം. നേരാ ഹായ്. ഓക്കെ, കഴിഞ്ഞു പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പെട്ടെന്ന് കയറാം പാ. നമ്മളിനി പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാമോ?
കൊള്ളാം. ഇന്ന് 1 കോടി രൂപയ്ക്ക് വരുമാനം കിട്ടും kanniyakumari.
അപ്പോൾ അതാ നിൽക്കണ എല്ലാവരും ദാ ഇവിടെ ഉണ്ട്. തിരക്കൊക്കെ അപ്പുറ സൈഡ്.
ടോക്കൺ പോട്ടാ.
ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അതാ എല്ലാവരും ദാ വരുന്നുണ്ട്. ഇർഫാനുണ്ട്, മമ്മിയുണ്ട്, നസറിൻ, ഓക്കെ, തസൂമ്പുണ്ട്. പാപ്പ അവിടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് കേസ്. ഭയങ്കര തിരക്കുണ്ട്. വാ വാ വാ. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടി നമുക്കിതാ വെള്ള ലൈനിൽ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് തണുപ്പ് കിട്ടും.
ദർശനം ചെയ്യാൻ വേണ്ടിയുള്ള മണ്ഡപവും എല്ലാം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. എന്നെ പോക്കറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ കയറുകയാണ് guys. Ryan, are you excited? Yes. പേടിച്ചാ?
പേടിയൊന്നുമില്ല.
പേടിയൊന്നുമില്ലേ? ഗ്ലാസിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പം പേടിച്ചോടിയെന്നാണല്ലോ പറഞ്ഞ
വേറെ ഒന്നും കാണാനില്ലല്ലോ, വെള്ളവും പാറയും മാത്രമേ കാണുന്നുള്ളൂ.
തന്നെ.
കൊള്ളാം, സൂപ്പർ പരിപാടി.
എങ്ങനെയുണ്ട് നമ്മൾ ട്രിവാൻഡ്രത്ത് വന്നാൽ കൊള്ളായിരിക്കോ?
ഇത് ട്രിവാൻഡ്രത്ത് ഇവിടെ ഒരെണ്ണം പോലും കാണില്ല.
കാണൂല. പേടിച്ചെന്ന് പറഞ്ഞുള്ളത് തന്നെ.
അത് എൻ്റെ മമ്മിയാണ് വായിച്ചത്, നിന്റെ മമ്മി.
ഓ ഇങ്ങേരി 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 ബാബ ഇങ്ങേരി സൈഡിൽ കൂടെ അവിടെ പോയി നിൽക്കാം. പതുക്കെ നടന്നു അങ്ങോട്ട് അങ്ങോട്ട് നേരെ ഗ്ലാസ്സിൽ കൂടെ നടന്നു. കാലുവേ ഇങ്ങോട്ട് പതുക്കെ ഉണ്ടാ തരും. ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മൾ കന്യാകുമാരിയിലുള്ള തിരുവള്ളുവർ സ്റ്റാച്യൂലോട്ട് കയറാൻ വേണ്ടി പോവാണ്. മമ്മി തളർന്നാ?
ഓ ഓ.
Keep silence. മോള് വരെ കയറാൻ പറ്റത്തില്ല. എക്സ്പീരിയൻസ് ആട്ടോ. പക്ഷെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തിരുവള്ളുവർ സ്റ്റാച്യൂവിൽ കയറാൻ പറ്റി എന്നുള്ളത് നമുക്കൊരു അനുഗ്രഹമാണ്. ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. വേ ടു അപ്സ്റ്റേഴ്സ്, അങ്ങോട്ടൊന്നും കയറാൻ പാടില്ല എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. അടിപൊളി. Way to Thiruvalluvar statue, അടിപൊളി. Way out. എങ്ങനെയുണ്ട് റയൻ, എന്ത് തോന്നുന്നു?
വലിയ സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ സ്ഥലം?
യെസ്.
നെക്സ്റ്റ് അടിപൊളിയാണോ? ഫ്രണ്ട്സിൻ്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യുമോ?
കൊള്ളാം.
അടിപൊളിയാണോ? ഫ്രണ്ട്സിൻ്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യോ?
ரூபாய் மட்டுமே.
Saira, Saira, Saira,
Tiruvallur statue Kanyakumari, Tamil Nadu Tourism Development Corporation warmly welcome everyone.
Saira, Saira,
Tourists shall take A4 size photos for only rupees.
Saira,
സുഖല്ലേ വിശേഷത്തിലാണ്.
hi. Thiruvalluvar statue guys, അതിൻ്റെ കാല് അതിൻ്റെ ടോപ്പ് വരെ കാണാൻ പറ്റും. വേഗം പോക്കറ്റ് എടുക്കയിടും.
പോ. ഇത്രയും കാലം ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
ഇവിടെ ആദ്യമായിട്ട് തന്നെ വന്നത്.
പേടിയുണ്ടോ?
പേടിയൊന്നും.
കാറ്റത്ത് പറന്നു പോവല്ലോ,
ചിലപ്പോൾ പറന്നും പോകും, ചിലപ്പോൾ വീഴുകയും ചെയ്യും.
വീഴുകയും ചെയ്യോ? ആ കാലിന്റെ സൈസ് കണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? കാല് തിരിഞ്ഞു നോക്കി നോക്കി, തിരിഞ്ഞു നോക്കി നോക്കി, കാല് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ട് ഉണ്ട്. ആ അടിപൊളി. ഹായ് റയൻ, എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? അടിപൊളിയായിരുന്നു. നമ്മൾ തിരുവള്ളുവർ സ്റ്റാച്യൂലാണെങ്കിൽ ഫസ്റ്റ് ടൈമാണ് കയറുന്നത് അല്ലേ റയൻ? നമ്മൾ ആദ്യമായിട്ടല്ലേ കയറുന്നത്. അപ്പോൾ നമ്മൾ അവസാനം വരെ കയറി. ഏറ്റവും മുകളിൽ കയറാൻ വേണ്ടി പറ്റത്തില്ല, അതിൻ്റെ കാലുള്ള ആ ഒരു ഭാഗം മാത്രമേ കയറാൻ വേണ്ടി പറ്റുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പറ്റി. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടി. ഫസ്റ്റ് ടൈമാണ് ഇത്രയും വർഷത്തിൽ പലവട്ടം kanniyakumari വന്നിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഇത്രയും ക്യൂ നിൽക്കുന്നതും അതുപോലെ തന്നെയാണ് ഫസ്റ്റ് ടൈമാണ് ഇത്രയും പ്രാവശ്യം മുകളിൽ നിൽക്കുകയും ചെയ്യുന്നത്. 132 പോയിന്റ്സ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആക്ച്വലി 132 ഫീറ്റ്സ് ഉള്ളതിൻ്റെ ഡീറ്റെയിൽസ് എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കത് കറക്റ്റായിട്ട് അറിയാത്തതിൻ്റെ പേരിൽ ഞാനത് പറയുന്നില്ല. എന്നാലും 132 പോയിന്റ്സ് ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. അത് തമിഴിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവസാനം നമ്മൾ നേരെ വെളിയിലോട്ട് ഇറങ്ങിയാണ്. ഇപ്പോൾ സമയം 5 മണി ആയിട്ടും തിരക്കിനൊരു കുറവില്ല ഗൈസ്.
Tirunelveli.